ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി നഗരസഭ മുൻ വൈസ് ചെയർമാനും സി പി എം തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന നങ്ങാറത്ത് പീടിക സുരഭിയിൽ എം പുരുഷോത്തമൻ നിര്യാതനായി. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. അസുഖത്തെ തുടർന്ന് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നിര്യാണത്തിൽ അനുശോചിച്ച് കോടിയേരി മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണിവരെ മരുന്ന് ഷോപ്പുകൾ, ഹോട്ടലുകൾ എന്നിവ ഒഴിവാക്കി ഹർത്താൽ ആചരിക്കും. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കണ്ടിക്കൽ നിദ്രാതീരം ശ്മശാനത്തിൽ നടക്കും.
സി പി എം അവിഭക്ത കോടിയേരി ലോക്കൽ സെക്രട്ടറിയായും കോടിയേരി നോർത്ത് ലോക്കൽ സെക്രട്ടറിയായും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. കോടിയേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. മാടപ്പീടിക south Vayalalam U P school retired അധ്യാപകനായിരുന്നു. K P T U മുൻ ജില്ലാ കമ്മിറ്റി അംഗവും കെ എസ് ടി എയുടെ ആദ്യകാല നേതാവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി പി എം അംഗമായി. പുന്നോൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കർഷക സംഘം കോടിയേരി വില്ലേജ് സെക്രട്ടറി, തലശ്ശേരി ഏരിയ ഭാരവാഹി, പാറാൽ വീവേഴ്സ് സൊസൈറ്റി ഡയറക്ടർ എന്നീ നിലകളിലും ദീർഘകാലം പ്രവർത്തിച്ചു. രാധയാണ് ഭാര്യ. M K Biju, M K Siju, M K Riju എന്നിവർ മക്കളാണ്. കെ സി വിജിഷ, രമ്യ രാജ്, ഫർസാന എന്നിവർ മരുമക്കളുമാണ്. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ശശി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, ഏരിയ സെക്രട്ടറി സി കെ രമേശൻ, ലോക്കൽ സെക്രട്ടറിമാരായ എ ശശി, പി പി ഗംഗാധരൻ തുടങ്ങിയവർ തലശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.